കുറച്ച് പേരല്ലേ നമുക്ക് തീരാത്ത ഒരു ഓർമ്മയായി നിൽക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ, നമുക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഈ ഒരു നിമിഷത്തിൽ നമ്മുടെ പ്രിയ സഹോദരര്, നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ പ്രിയ സഹോദരർ, വയനാട് ദുരന്തം എല്ലാവർക്കും അറിയാലോ. അപ്പൊ അവർക്കായി നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ ഏറ്റവും ആദ്യം അവർക്കായുള്ള ഒരു ട്രിബ്യൂട്ട്, ഒരു മിനിറ്റ് നമുക്ക് അവർക്ക് വേണ്ടി ഒരു മൗന പ്രാർത്ഥന നടത്താം. നിലവിളക്ക് തെളിയിക്കുന്നതിന് വേണ്ടി നമ്മുടെ സീനിയർ വിദ്യാർത്ഥികളെ ഞാൻ ക്ഷണിക്കുകയാണ്. അതേപോലെ നമ്മുടെ ഈ പുത്തലം ഫാമിലിയിലെ ഒരു മെമ്പർ നമ്മുടെ സഹപാഠി കൂടിയാണ്. അപ്പൊ വിനീത എന്ന് പറയുന്നവരെ കൂടെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, അല്ലെ? ഇന്നത്തെ ഈ ആഘോഷത്തിന്, അല്ലെ, ഇപ്പോൾ ഒരുങ്ങി നിൽക്കേണ്ടത് തീർച്ചയായും വിനീതേച്ചി തന്നെയാണ്. വേദിയിൽ നമ്മുടെ ഔപചാരികമായ ഉദ്ഘാടനം നമ്മുടെ വിനീതേച്ചി നിലവിളക്ക് തെളിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്.
ചേച്ചി, പ്രിയേച്ചി, പ്രിയേച്ചി, പ്രിയേച്ചി കേറി. മറ്റേ പ്രിയേച്ചി നിന്നോ? രണ്ട് പ്രിയേച്ചി നിന്നോ?
ഒന്നും പ്രതീക്ഷിക്കാതെ ഒരു ഒരുപാട് സിനിമകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് റെന്റിന് കൊടുക്കുന്ന ഒരു വീടാണിത്. അപ്പൊ നമ്മളോട് ഒന്നും പ്രതീക്ഷിക്കാതെയാണ്, ആ, ഒന്നും വേണ്ട, നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ പരിപാടി നല്ല രീതിയിൽ നടത്തി പോയിക്കോട്ടെ എന്ന് ആ, സന്ധ്യയും അവരുടെ ആ, ആ, ആഷിക്കും കൂടിയാണ് നമുക്കിത് ഒക്കെ റെഡിയാക്കി തന്നത്. പുള്ളിപ്പോ ഇവിടെ ഇല്ല. നമ്മളൊരു സ്നേഹോപഹാരം കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ പെണ്ണുങ്ങളെയും കണ്ട് ഓടിപ്പോകാൻ സമയമില്ല. അപ്പൊ അതായിരിക്കും പെൺപടയാണല്ലോ അപ്പൊ ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മുടെ വയനാടിന് വേണ്ടി സ്മരിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ ആ, വളരെ സന്തോഷപൂർവ്വം പിന്നെ ആഘോഷിക്കാൻ പറയാണ്. പിന്നെ ഫോട്ടോ എടുക്കുന്നതാണ് നമ്മുടെ ഏറ്റവും എല്ലാവർക്കും എല്ലാവരും മനസ്സിലുണ്ടാകുന്ന ഫോട്ടോ അങ്ങനെ എടുക്കണം ഇങ്ങനെ എടുക്കണം എന്നാണ്. അപ്പൊ നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞു. ഇനി നമുക്ക് ബാച്ച് ബാച്ച് ആയിട്ട് നമുക്ക് മാവേലിയുടെ കൂടെ എന്തായാലും എല്ലാവർക്കും ഫോട്ടോ എടുക്കണ്ടേ? വെറുതെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ.
ആയതുകൊണ്ടാ തോന്നിയില്ല എല്ലാവർക്കും അങ്ങനെ അടിപൊളിയല്ലേ? അപ്പോ നമ്മുടെ ഒരു സ്കൈ ബേർഡ്സിന്റെ ഒരു സ്നേഹാദരം, ഒരു പൊന്നാട നീട്ടിയാണ് നമ്മുടെ സന്ധ്യേച്ചിയെ. അതിനുവേണ്ടി നമ്മുടെ കൃഷ്ണേച്ചി, എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുത്തേ. നമ്മുടെ മുഴുവൻ സന്തോഷം വേണമല്ലേ?
മലയാളക്കരയാകെ മഴവില്ലിന്നന പോലെ ഏഴേഴോ വർണ്ണങ്ങൾ തൂകിയണിഞ്ഞേ. മലയാളക്കരയാകെ മഴവില്ലിന്നന പോലെ ഏഴേഴോ വർണ്ണങ്ങൾ തൂകിയണിഞ്ഞേ. പൊന്നാര്യൻ കൊയ്തല്ലോ പൊന്നോണം വന്നല്ലോ, പൂവേ പുലി പൂവേ പുലിയാരാമായി. മലയാളക്കരയാകെ മഴവില്ലിന്നന പോലെ ഏഴേഴോ വർണ്ണങ്ങൾ തൂകിയണിഞ്ഞേ. അത്തപ്പൂ ചിത്തിരപ്പൂ മല്ലിപ്പൂ മാലതിപ്പൂ, അത്തപ്പൂ ചിത്തിരപ്പൂ അക്കരെ ഇക്കരെ പൂക്കാലം. മല്ലിപ്പൂ മാലതിപ്പൂ പുത്തൻ പെണ്ണിന് പൂക്കാലം. അത്തപ്പൂ ചിത്തിരപ്പൂ മല്ലിപ്പൂ മാലതിപ്പൂ, അത്തപ്പൂ ചിത്തിരപ്പൂ അക്കരെ ഇക്കരെ പൂക്കാലം. മല്ലിപ്പൂ മാലതിപ്പൂ പുത്തൻ പെണ്ണിന് പൂക്കാലം. ദേവമംഗലം കണ്ടു വൃന്ദാവനരാധ കണ്ടു, ഗുരുവായൂരപ്പ ഭഗവാനേ, നിൻ തിരുമുഖം കാണുന്നതെന്നോ, ഞാൻ തൃപ്പാദം കാണുന്നതെന്നോ. ദേവമംഗലം കണ്ടു, വൃന്ദാവനരാധ കണ്ടു, ഗുരുവായൂരപ്പ ഭഗവാനേ, നിൻ തിരുമുഖം കാണുന്നതെന്നോ, ഞാൻ തൃപ്പാദം കാണുന്നതെന്നോ. മങ്ങാട്ടച്ഛനായി പൂന്താനത്തിൻ്റെ മോതിരം മേടിച്ച ഭഗവാനേ, മങ്ങാട്ടച്ഛനായി പൂന്താനത്തിൻ്റെ മോതിരം മേടിച്ച ഭഗവാനേ, എൻ്റെ പ്ലാവ് പിടിച്ചൊരി ജീവിതമോതിരം നീ വന്നു വാങ്ങുവതെന്നോ കൃഷ്ണ, നീ വന്നു വാങ്ങുവതെന്നോ. ദേവമംഗലം കണ്ടു, വൃന്ദാവനരാധ കണ്ടു, ഗുരുവായൂരപ്പ ഭഗവാനേ, നിൻ തിരുമുഖം കാണുന്നതെന്നോ, ഞാൻ തൃപ്പാദം കാണുന്നതെന്നോ. ഉണ്ണി കൃഷ്ണനായി കുറൂരമ്മ നൽകിയ വെണ്ണ നെയ്ച്ചോറുണ്ട ഭഗവാനേ, ഉണ്ണി കൃഷ്ണനായി കുറൂരമ്മ നൽകിയ വെണ്ണ നെയ്ച്ചോറുണ്ട ഭഗവാനേ, എൻ്റെ ജീവൻ്റെ ഉറിയിലെ ഇത്തിരി ചോറിതു നീ വന്നു വാങ്ങുവതെന്നോ കൃഷ്ണ, നീ വന്നു വാങ്ങുവതെന്നോ. ദേവമംഗലം കണ്ടു, വൃന്ദാവനരാധ കണ്ടു, ഗുരുവായൂരപ്പ ഭഗവാനേ, നിൻ തിരുമുഖം കാണുന്നതെന്നോ, ഞാൻ തൃപ്പാദം കാണുന്നതെന്നോ.
ആകാശങ്ങളിലിരിക്കും ഞങ്ങളെ അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം വരേണമേ. ആകാശങ്ങളിലിരിക്കും ഞങ്ങളെ അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം വരേണമേ.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൽ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഈ നിത്യഹരിതയ.
കൂടി.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂ കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചമ്പാവിൻ പാടം. പൂ കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. പുന്നെല്ലിൻ പൊന്മല പൂമുറ്റത്തോറും നീ വരൂ നീ വരൂ പൊന്നോലത്തുമ്പി ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ. നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂമാനം പൂത്തുലഞ്ഞേ പൂവള്ളിക്കുടിലിലെൻ്റെ കരളുണർന്നു കിളി. തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചും പൂമാനം പൂത്തുലഞ്ഞേ. എനിക്കും നാവിലെൻ പാട്ടുണ്ടല്ലോ, തുടുക്കും കവിളിലെൻ പാടുണ്ടല്ലോ. തുടിക്കും മാറത്തും തുളുമ്പും ചുണ്ടത്തും തേനുണ്ടല്ലോ. കുടിലുണർന്നു കണിവിടർന്നു കണ്ടുവാ കിളിയെ, തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചും പൂമാനം പൂത്തുലഞ്ഞേ പൂവള്ളിക്കുടിലിലെൻ്റെ കരളുണർന്നു കിളി. തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചും പൂമാനം പൂത്തുലഞ്ഞേ.
പുണർന്നാൽ പൂക്കുന്ന കടമ്പാണല്ലോ, ഇടവ പാതിക്കും വിയർത്തോളല്ലോ. പിടയും തോണിയിൽ പിരിയും നേരത്ത് കരഞ്ഞോളല്ലോ. അവളുണർന്നോ കുളി കഴിഞ്ഞു കണ്ടുവാ കിളി, തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചും പൂമാനം പൂത്തുലഞ്ഞേ. പൂവള്ളിക്കുടിലെന്റെ കരളുണർന്നു കിളി, തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചും പൂമാനം പൂത്തുലഞ്ഞേ. ഏ.